3XOയിലേക്ക് ഡയമണ്ട് 2K fit ചെയ്ത് കഴിഞ്ഞാൽ അതെ ഇത് ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ല കിടുക്കാച്ചി ലുക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന വാഹനം ബേസ് മോഡലാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇത് നല്ല കിടുക്കാച്ചി ഐറ്റം ദേ ഇതുപോലത്തെ ഫിറ്റ് ചെയ്യാട്ടോ. നല്ല അടിപൊളി 4K റെസൊല്യൂഷനിൽ വരുന്ന diamond 2K Android system. Work നമ്മുടെ കംപ്ലീറ്റ് ആയി. കാര്യങ്ങൾ ഡയമണ്ട് കട്ടിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. സിൽവർ ഡിസൈനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഷേപ്പ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. പുതിയ Mahendra 3XOയിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ബേസ് മോഡൽ 3XO എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം അതിലേക്ക് ചെയ്യേണ്ടി വരും? നെക്സ്റ്റ് അതേ ഇതിൽ വോളിയം കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നെക്സ്റ്റ് അടിക്കുന്ന ഓപ്ഷൻ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൂടാതെ നമ്മുടെ ഫ്രണ്ട് പേജ് ഇതാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, അടിപൊളി സിസ്റ്റമാണ്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഒരു 3XO എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന വാഹനം ഏത് തന്നെ ആയാലും ഇതുപോലെയുള്ളൊരു സിസ്റ്റമൊക്കെ വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നല്ല അടിപൊളി. നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് ഒരു 3XOയിലേക്ക് നമുക്ക് ആക്സസറീസുകൾ ചെയ്യുന്നത് എങ്ങനെയാണ്, എന്തെല്ലാം പാർട്സുകളാണ് അതിലേക്ക് ചേഞ്ചിങ് വരുത്തുന്നത്, എന്തൊക്കെയാണ് ഒരു ബേസ് മോഡൽ വാഹനത്തിനുള്ളത്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ 3XO എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, 3XO modification ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. Hi friends, welcome back to CarTechsR. CarTechSRൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് 3XOയിൽ ചെയ്യുന്ന വർക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ബേസ് മോഡൽ വാഹനമാണ്. എത്ര രൂപയ്ക്ക് നമുക്കതിലേക്ക് ആക്സസറീസുകൾ ഫിറ്റ് ചെയ്യാം, അത്യാവശ്യം ഒരു 3XOയിലേക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അതിൽ ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്താൽ വരിക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഒരു നല്ല 4 ഡോർ സ്പീക്കർ, അതും rain guard with spacer, wiring കട്ടിങ്ങോ warranty പോകുന്ന ഇഷ്യൂ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നല്ല ക്വാളിറ്റിയോട് കൂടിയ 350 വാട്ട്സ് വരുന്ന സ്പീക്കർ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. അതുപോലെ തന്നെ നല്ല മനോഹരമായ ഡയമണ്ട് 2K Android system നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. കൂടാതെ സ്പോയിലർ, റൂഫ് റെയിൽ, ഒരുപാട് ആക്സറീസുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എത്ര രൂപ ഒരു വാഹനത്തിന് ചിലവ് വരും? ബേസ് മോഡൽ എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, കണക്ക് കൂട്ടിയിരിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലായിട്ട് നമ്മൾ സ്പീക്കറിൻ്റെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് റെയിൻ ഗാർഡുള്ള സ്പേസറാണ്. പുതിയ വാഹനങ്ങളിലെല്ലാം മഴ പെയ്യുമ്പോൾ ചില്ലിനുള്ളിൽ കൂടെ വെള്ളം ഇറങ്ങുന്ന ഒരു പ്രശ്നമുണ്ട്, സ്പീക്കർ പോകുന്ന ഒരു പ്രശ്നമുണ്ട്. ഈ ഒരു സ്പീക്കർ നിങ്ങളുടെ വാഹനത്തിന് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ സ്പീക്കറിനുള്ളിലേക്ക് ഒരു കാരണവശാലും വെള്ളം ഇറങ്ങില്ല. കൃത്യമായിട്ടുള്ള സ്പോഞ്ച് പിടിപ്പിച്ച് അതിന് പുറമെ റെയിൻ ഗാർഡ് സ്പേസർ അടക്കമുള്ള ഒരു സ്പീക്കറാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇൻബിൽറ്റ് ട്യൂട്ടറും കാര്യങ്ങളെല്ലാം ഉണ്ട്. 4 ഡോറിലേക്ക് നമ്മൾ സെയിം സ്പീക്കർ തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അത്യാവശ്യം നമ്മൾ ഫിറ്റ് ചെയ്യുന്ന ഒരു ആൻഡ്രോയിഡിലേക്ക് നല്ലൊരു ഹെവി പെർഫോമൻസ് കിട്ടുന്ന രീതിയിലുള്ള ഒരു സ്പീക്കർ സിസ്റ്റമാണ് നമ്മളിന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. നമ്മൾ സ്പീക്കറും അതുപോലെ തന്നെ സ്റ്റീരിയോ പിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കംപ്ലീറ്റ് പാർട്സുകൾ ഇതേ ഊരി വെച്ചിരിക്കാനായിട്ടാണ്. ഒരു സ്പീക്കറും അതുപോലെ തന്നെ സ്റ്റീരിയോ പിടിപ്പിക്കുന്ന അതേ ഡാഷ്ബോർഡ് ഇതുപോലെ അഴിച്ച് നമ്മൾ ഊരിയെടുക്കും.
മഹേന്ദ്രയുടെ ഒറിജിനൽ കപ്ലർ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ആൻഡ്രോയിഡ് സിസ്റ്റം ഇൻസ്റ്റാളേഷൻ ചെയ്യുക. കൂടാതെ നമ്മൾ മുകളിലേക്ക് ആൻഡ്രോയിഡിൻ്റെ മൈക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ബ്ലൂടൂത്തിൽ സംസാരിക്കുമ്പോൾ നമുക്ക് ക്ലിയറായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഗ്ലോസി ഫിനിഷിംഗ് പാനലിൽ തന്നെയാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരിക. കമ്പനി വരുമ്പോൾ അതായത് ഇതുപോലെയാണ്. ഇതിൽ സ്പീക്കർ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. നമ്മളിത് വലിച്ചിരിക്കുന്നത് വി ഗാർഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ വയറാണ്. ഇതിൽ സ്ലീവും കാര്യങ്ങളെല്ലാം ഇടും, കപ്ലർ കാര്യങ്ങളെല്ലാം ഇട്ടിട്ടാണ് ഇതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. കൂടാതെ നമ്മുടെ സ്പീക്കർ റെയിൻ ഗാർഡ് സ്പേസർ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള സ്പീക്കറാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഒരു കാരണവശാലും മഴ പെയ്താലും ഇതിനുള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്ന ഒരു പ്രശ്നം കാര്യങ്ങളൊന്നും തന്നെ വരില്ല. 1 ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അപ്പോൾ വയറിങ് കാര്യങ്ങളൊന്നും നല്ല ഗേജുള്ള വയറിങ് കാര്യങ്ങളെല്ലാമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓരോ വാഹനങ്ങളിലും അതാത് കപ്ലർ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഫിറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ സ്പീക്കർ ഫിറ്റ് ചെയ്യുകയാണെങ്കിലും അതിനൊരു കപ്ലർ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവും. സ്റ്റീരിയോ ഫിറ്റ് ചെയ്യുകയാണെങ്കിലും അതിനും നമുക്ക് കപ്ലർ കാര്യങ്ങളെല്ലാം ഉണ്ട്. പുതിയ വാഹനങ്ങളിൽ നിങ്ങളെ പറഞ്ഞ് പീഡിപ്പിക്കുന്നത് പോലെ വയറ് കട്ട് ചെയ്യും, വാറണ്ടി പോവും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ ദിനം പ്രതി നമുക്ക് ക്വസ്റ്റ്യൻ മാർക്കായി നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമുക്ക് പറയേണ്ടി വരുന്നത്. എല്ലാ പുതിയ വാഹനങ്ങളിലും, ഇനിയിപ്പോൾ പഴയ വാഹനമായാൽ പോലും നമ്മളിവിടെ ചെയ്യുന്നത് ഓരോന്നിനും അതിൻ്റേതായ സോക്കറ്റുകൾ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമുക്ക് KL 46 രജിസ്ട്രേഷനിൽ വന്നിരിക്കുന്ന ഒരു XUV 3xO പുതിയൊരു വാഹനമാണ്. അപ്പോൾ ഒരുപാട് ഇനി ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു കാറെന്ന് തന്നെ പറയാം ഈ XUV 3xO. ഒരുപാട് പേർക്ക് ഈ വാഹനം ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഒരുപാട് ഫീച്ചേഴ്സും ഉണ്ട്. ബഡ്ജറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഫ്രണ്ട്ലി ആണ്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു വാഹനം കൂടുതലായിട്ട് ഇനി ഇറങ്ങാൻ സാധ്യതയുണ്ട്. നമ്മളിതിലേക്ക് സീറ്റിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കമ്പനി കൊടുത്തിരിക്കുന്ന ആ സീറ്റ് നമ്മൾ ചേഞ്ച് ചെയ്ത് പുതിയ സീറ്റ് കവർ കസ്റ്റമർ പറഞ്ഞിരിക്കുന്ന ആ ഒരു ഡിസൈനിലും ആ ഒരു മോഡലിലൊക്കെയാണ് നമ്മൾ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഫ്രണ്ട് ഡോറിലേക്ക് നമ്മൾ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാക്ക് ഡോറ് ഒരെണ്ണം നമ്മുടെ കഴിഞ്ഞു. ഇതുപോലെ നമ്മൾ കൃത്യമായിട്ട് മെഷീൻ അടിച്ചിട്ടാണ് നമ്മുടെ ഓരോ സ്പീക്കറുകളുടെയും ഇൻസ്റ്റാളേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ അത് ലൂസാവുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരില്ല. ഫുൾ ടൈറ്റായിട്ടാണ് നമ്മുടെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങൾ വരുന്നത്. ഇനി നമുക്കത് ലെഫ്റ്റ് സൈഡിലെ രണ്ട് ഡോറും കൂടി സ്പീക്കർ ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഡോർ പാഡുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഊരിക്കൊണ്ടിരിക്കുകയാണ്. 3XOക്ക് ഏകദേശം എല്ലാ വർക്കുകളും നമ്മുടെ കംപ്ലീറ്റ് ആയി. ബാക്കിലേക്ക് ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് ഡോറിൻ്റെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ദേ ചെയ്തു. ഈ ഡോറിൻ്റെ സ്പീക്കർ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതുപോലെ തന്നെ ഫ്രണ്ട് ഡോറിലേക്ക് 2 ഡോർ സ്പീക്കർ ഫിറ്റിങ്സും അതുപോലെ തന്നെ ഡോർ പാഡ് കാര്യങ്ങളെല്ലാം നമ്മൾ പാക്ക് ചെയ്തു. പിന്നെ നമ്മുടെ സ്റ്റീരിയോയുടെ ഫിറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് മൈക്ക് അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതുപോലെയുള്ള വലിയ സ്ക്രീനൊക്കെ നമ്മുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യണമെന്നുള്ളത്. ബേസ് മോഡൽ വാഹനം എടുത്താൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ടോപ്പ് മോഡൽ എടുക്കുകയാണെങ്കിലും ഇതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കത് മാറ്റേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട്, കമ്പനി കൊടുത്തിരിക്കുന്ന സ്റ്റീരിയോ ഒരു മാറ്റണമല്ലോ എന്നുള്ളൊരു ടെൻഷൻ. അപ്പോൾ ദേ ഇതുപോലെയുള്ള സിസ്റ്റം മനോഹരമായി നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ നമ്മളുമായി കോൺടാക്ട് ചെയ്യാട്ടോ. നല്ല best quality product, 1 year replacement warranty, അതുപോലെ തന്നെ അതിൻ്റെ വീഡിയോ ക്വാളിറ്റിയും ക്യാമറയുടെ ക്വാളിറ്റിയും HD ക്യാമറയാണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. വൈഡ് ആംഗിളാണ് ഫിറ്റ് ചെയ്തിരിക്കുന്ന. എല്ലാ ആക്സസറീസുകൾക്കും നമുക്ക് 1 ഇയറോളം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഒരു അഡാറ് ലുക്ക് എന്ന് തന്നെ പറയാലോ. അതേ ഒരു സിസ്റ്റം ഈ ഒരു വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ടാബ് പോലെ നല്ല ഹെവി ഒരു ഐറ്റം. ഇതിൽ നമുക്ക് ക്യാമറ കാണുമ്പോൾ നമുക്ക് നേരിട്ട് കാണുന്ന ഒരു ഫീൽ തന്നെയായിരിക്കും കേട്ടോ. 3xO നല്ല അടിപൊളി ഒരു കാർ തന്നെയാണ്. ഞാൻ അതിൻ്റെ പെർഫോമൻസ് ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ. അതായത് ഇതാണ് അതിൻ്റെ വർക്കിംഗ് വരുന്നത്.
Happy birthday, happy birthday. 我打开礼物吃蛋糕，On my birthday。
കൂടാതെ നമ്മൾ 3XOയിലേക്ക് ചെയ്യുന്നത് സീറ്റിൻ്റെ വർക്കാണ് കേട്ടോ. കസ്റ്റമർ പറയുന്ന രീതിയിലുള്ള ഫുൾ ബ്ലാക്കിലും അതുപോലെ തന്നെ ഒരു സിൽവർ പാറ്റേണും കൊടുത്തിട്ടാണ് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. തൊട്ടപ്പുറത്തിരിക്കുന്ന സീറ്റ് എർട്ടിഗയുടെ സീറ്റാണ്. എർട്ടിഗയുടെ വർക്ക് കാര്യങ്ങളെല്ലാം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. 3XOയിലേക്കുള്ളത് ഈ ഒരു ബ്ലാക്കും സിൽവറും കൂടിയിട്ടുള്ള ഒരു സീറ്റാണ്. ബാക്കിലത്തെ സീറ്റും അതുപോലെ തന്നെ ബാക്ക് ചാരുഭാഗമാണ് ഇപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഫ്രണ്ട് ഡ്രൈവർ സീറ്റും പാസഞ്ചർ സീറ്റും ഊരിയെടുത്ത് നമ്മൾ അതും ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതായത് ഇതുപോലെയാണ് നമ്മുടെ സീറ്റിൻ്റെ ഓരോ വർക്കുകൾ വരുന്നത്. ബാക്ക് സീറ്റിൻ്റെ ഇരിക്കുന്ന ഭാഗമൊക്കെ വേണ്ട കറക്റ്റായിട്ട് അതുപോലെ തന്നെ നമ്മൾ ഷേപ്പ് ചെയ്തിട്ടാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ബാക്ക് ചാരുഭാഗവും നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരിക്കുന്ന ഭാഗവും നമ്മുടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലെ രണ്ട് മെയിൻ സീറ്റാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിന് നമുക്കവിടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കിട്ടിയിട്ട് വേണം ഇനി അത് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ റൂഫ് റെയിലും ബ്ലാക്ക് തന്നെയാണ്. 3XOയിലേക്ക് ചെയ്യുന്ന റൂഫ് റെയിൽ ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ വാഹനങ്ങൾക്കെല്ലാം ഒരു തലയെടുപ്പുണ്ട് കേട്ടോ. അത് മെയിനായിട്ട് റൂഫ് റെയിൽ തന്നെയാണ്. നമ്മൾ എസ്പ്രസോനും നമ്മൾ റൂഫ് റെയിൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രസയ്ക്കും റൂഫ് റെയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇറങ്ങുന്ന ഒട്ടുമിക്ക വാഹനങ്ങളിലും റൂഫ് റെയിൽ ഫിറ്റിംഗ് ഉണ്ട്. എർട്ടിഗ ഇപ്പോൾ നമ്മുടെ അവിടെ ഒരു എർട്ടിഗ എടുക്കുന്നുണ്ട്, അതിലും റൂഫ് റെയിൽ ഫിറ്റ് ചെയ്യാം. നമ്മൾ 3XOയിലേക്ക് ഇതേ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലിൽ വരുന്ന ഒരു 3XOന് മാത്രം ഫിറ്റ് ചെയ്യാവുന്ന റൂഫ് റെയിൽ നമ്മൾ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാണ്. വാഹനത്തിൻ്റെ ഒരു പൂർണ്ണത എന്ന് തന്നെ പറയാം. ആ റൂഫ് റെയിൽ കൂടി വരുമ്പോഴാണ് അതിൽ കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഹൈറ്റ് ഫീൽ ചെയ്യുന്നത്. SUV വാഹനങ്ങൾക്കെല്ലാം ഇതുപോലെയുള്ള റൂഫ് റെയിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടോ. വാഹനത്തിൻ്റെ ഒരു വലുപ്പം സ്വല്പം ഒരു തലയെടുപ്പ് കിട്ടുന്നു മാത്രമല്ല, ഒരു ഭംഗിയും കൂടിയാണ്. ഈ വാഹനത്തിന് എടുത്ത് കാണിക്കുന്നില്ല എങ്കിലും ഫുൾ ബ്ലാക്ക് ആയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ചെറിയൊരു ഗ്രാഫിക് ഡിസൈനിങ് കാര്യങ്ങളെല്ലാം അടക്കമാണ് ഈ ഒരു റൂഫ് റെയിൽ വന്നേക്കണത്. സ്റ്റിക്കിംഗ് ടൈപ്പാണ്. 3Mൻ്റെ സ്റ്റിക്കർ വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ സ്റ്റിക്കിങ് കാര്യങ്ങളെല്ലാം. നമ്മൾ പുതിയ വാഹനമാണെങ്കിലും ഇത്തിരി മണ്ണും പൊടിയും ചെളിയൊക്കെ ആയിട്ടുണ്ട്. കാരണം നമ്മുടെ കാലാവസ്ഥ മഴയുള്ള കാലാവസ്ഥയാണ്, അതുകൊണ്ട് തന്നെയാണ്. ഇനി നമ്മളിത് ക്ലീൻ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആക്കി നമ്മളിതിൻ്റെ മുകളിൽ വിനൈൽ മാറ്റ് ഒട്ടിക്കാൻ പോവാണ്. പലരും ഇതിന് നെഗറ്റീവ് അഭിപ്രായങ്ങളൊക്കെ പറയും. എന്തൊക്കെ തന്നെ പറഞ്ഞാലും നമ്മുടെ വാഹനത്തിൻ്റെ ഉൾവശം നല്ല ഭംഗിയായി സൂക്ഷിക്കണമെങ്കിൽ ഈ ഒരു ഫ്ലോറിങ് ചെയ്തേ പറ്റൂ. നമ്മുടെ കാലാവസ്ഥ അങ്ങനത്തെയാണ്. മഴയും വെയിലും മാറി മാറി വരുന്ന ഈ അവസ്ഥയിൽ നമുക്കത് ഫ്ലോറിങ് ചെയ്ത് നല്ല ഭംഗിയാക്കി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഇൻറ്റീരിയറിൽ അതിൻ്റെ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഭാഗം നമ്മൾ വളരെ മനോഹരമാക്കി തീർത്തു. അതായത് ഇതുപോലെയാണ് നമ്മുടെ ഫിറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ഒരു ഭാഗം. നല്ല വൃത്തിയാക്കി നമുക്ക് എപ്പോഴും നമ്മുടെ ഇൻറ്റീരിയർ നല്ല ഭംഗിയാക്കി സൂക്ഷിക്കാൻ പറ്റും. മണ്ണും പൊടിയായാലും നമുക്ക് ക്ലീനായിട്ട് തുടച്ച് നീക്കാം. ഈ ഒരു ഏരിയ നമ്മൾ ഫുള്ളായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡും കൂടി നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇതിൻ്റെ ഒരു ഡിഫറൻസ്. അവിടെ ചെളിയായി കഴിഞ്ഞാൽ തുടച്ച് കളയുക എളുപ്പമല്ല. ഈ ഒരു പോർഷൻ നമുക്ക് കൃത്യമായിട്ട് വെള്ളം ഒഴിച്ചിട്ടായാലും നമുക്കത് തുടച്ച് നീക്കാം. ഓരോ പോർഷനിലും കൃത്യമായിട്ട് നമ്മൾ ഗമ്മും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണിത് സ്റ്റിക്കിങ് ചെയ്യുന്നത്.
നമുക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്ക് സീറ്റ് ഇരിക്കുന്ന ഭാഗം നമ്മുടെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ചാര് നമ്മുടെ റെഡിയാണ്. ഈ ഒരു ബീജ് കളറിലുള്ളത് നമ്മുടെ എർട്ടിഗയുടെ സീറ്റിൻ്റെ വർക്കാണ് കേട്ടോ. അതുപോലെ നമ്മുടെ 3XOൻ്റെ ഫ്രണ്ട് സീറ്റ് ഇതേ ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് സീറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ഇനി ബാക്കിയുണ്ട്. ഫ്രണ്ട് സീറ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെ ദേ ഒരു ഫ്രണ്ട് സീറ്റ് നമ്മൾ ദേ ഇവിടെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാക്സിമം ഷേപ്പ് ചെയ്ത് നല്ല ടൈറ്റ് ഫിറ്റ് ഫിനിഷിങ്ങിലാണ് നമ്മുടെ സീറ്റ് ചെയ്യുന്നത്. ഇത് എർട്ടിഗയ്ക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സീറ്റാണ്. അപ്പോൾ നമുക്കിന്ന് രണ്ട് വണ്ടിയാണ് സീറ്റിന് വന്നിരിക്കുന്നത്. ഒരു 3XOയും അതുപോലെ തന്നെ ഒരു എർട്ടിഗയും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ 3XOടെയാണ് നമ്മുടെ മെയിനായിട്ട് നമ്മുടെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അതിനിപ്പോൾ സീറ്റ് കവറും അതുപോലെ തന്നെ ഫ്ലോറിങ്ങും ഒക്കെ ചെയ്തിട്ട് കൃത്യമായിട്ട് നല്ല അതിൻ്റെ ഒരു ഭംഗി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓരോ വാഹനങ്ങളിലേക്കും അതിൻ്റേതായ മോഡലിൽ കമ്പനി കൊടുക്കുന്ന അതേ ഷേപ്പിംഗ് തന്നെ നമ്മൾ നിലനിർത്തിക്കൊണ്ടാണ് നമ്മുടെ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത്. പിന്നെ കസ്റ്റമർ പറയുന്ന ഡിസൈനിൽ വേണമല്ലോ നമുക്ക് ചെയ്യാൻ. അപ്പോൾ അതേ ഒരു ഡിസൈനിലും അതേ ഒരു കളറിലുമാണ് നമ്മുടെ ഓരോ സീറ്റിൻ്റെയും ഫിറ്റിങ്സ് നമ്മളിവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ സീറ്റിൻ്റെ വർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിലേക്ക് ചെയ്യാൻ സാധിക്കും. ആ വിങ്സ് കാര്യങ്ങളൊന്നും നഷ്ടപ്പെടാതെ തന്നെ നല്ല ഷേപ്പായിട്ടുള്ള സീറ്റ് തന്നെയാണ് കേട്ടോ നമ്മളിവിടെ ഫിറ്റ് ചെയ്യുന്നത്. എക്സ്ട്രാ ഫോമും 1 ഇയർ വാറണ്ടിയും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സീറ്റ് തന്നെയാണ് നമ്മളിന്ന് XUV 3XOയിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സിസ്റ്റം തന്നെ പറയാം നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്.
കാഴ്ചയ്ക്ക് ഡാഷ്ബോർഡ് വേറൊരു ലെവലായിട്ടാ, അടിപൊളി ലുക്കിലേക്ക് മാറ്റി തന്നെ പറയാം. അപ്പോൾ നിങ്ങളെടുക്കുന്ന വാഹനം 3xO ആണെങ്കിൽ നിങ്ങളൊരു ഡയമണ്ട് 2K installation ചെയ്യണമെന്നാണ് ഞാൻ പറയുക. ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിനോട് നല്ല കട്ടയ്ക്ക് മാച്ചായി നിൽക്കുന്ന ഒരു ഡിവൈസാണ് കേട്ടത്. നമ്മുടെ ഫ്ലോറിങ്ങിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതുപോലെ നമ്മൾ നല്ല മനോഹരമാക്കി തീർത്തിട്ടുണ്ട് ഇൻറ്റീരിയർ. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഇതുപോലെയാണെങ്കിൽ നമ്മുടെ ഉള്ളിലത്തെ സ്മെല്ല് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഉള്ളിൽ പോകുന്ന വെള്ളം ചേസിലേക്ക് ഇറങ്ങുന്ന പ്രശ്നം വരുന്നില്ല. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എപ്പോഴും നമുക്ക് ഇതുപോലെ നല്ല മനോഹരമായിട്ട് സൂക്ഷിക്കാൻ പറ്റും.
നമ്മുടെ ഫിറ്റിങ്സ്, സീറ്റിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞു. കൂടാതെ നമ്മളിതിലേക്ക് ഫ്രണ്ട് ബാക്ക് ഒരു DVR camera നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഫിറ്റ് ചെയ്ത സീറ്റ്. ബാക്ക് സീറ്റ് ഇതേ ഇതുപോലെയാണ് നമ്മുടെ ബാക്ക് സീറ്റ് വരുന്നത്. പിന്നെ കൂടാതെ നമ്മുടെ മിററിൻ്റെ തൊട്ട് പുറകിലായിട്ട് നമ്മളിത് ഫ്രണ്ട് ബാക്ക് ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ബാക്കിലേക്കും ഒരു ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തു. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ അതായത് ഇതാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഡയമണ്ട് 2K Android system. അപ്പോൾ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മനോഹരമായ ഒരു ഡയമണ്ട് 2K Android system സ്നാപ്ട്രോണിക്സിൻ്റെ ഒരു ബ്രാൻഡാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. കാഴ്ചയ്ക്കൊരു വേറെ ലെവലെന്ന് തന്നെ പറയാം, നല്ലൊരു ഭംഗി തന്നെ പറയാം. നമുക്കതിൽ ഫിറ്റ് ചെയ്ത് കാണുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഡാഷ്ബോർഡിനോട് നന്നായി മാച്ച് ചെയ്തിരിക്കുന്ന ഒരു ഡയമണ്ട് 2K Android system. അതുപോലെ തന്നെ റൂഫ് റെയിൽ, പിന്നെ നമ്മൾ ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. അതുപോലെ തന്നെ ഫ്രണ്ട് ബാക്ക് ക്യാമറ കൊടുത്തു. പിന്നെ അതുകൂടാതെ നമ്മൾ ഫ്ലോറിങ് ചെയ്തു, സീറ്റിൻ്റെ വർക്ക് ചെയ്തു, റൂഫ് റെയിൽ ചെയ്തു, ഫുൾ ഫിലിം ചെയ്തു. എല്ലാം ഒരു വാഹനത്തെ എങ്ങനെയെല്ലാം മനോഹരമാക്കാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. ഓരോന്നോരോന്നായിട്ട് കൃത്യമായിട്ട് നമ്മൾ വീഡിയോയിൽ നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നത്. നമുക്ക് മൊത്തം വന്നിരിക്കുന്ന ചിലവ് കാര്യങ്ങളെല്ലാം നമ്മൾ പറയാം. നമുക്ക് ആൻഡ്രോയിഡ് സിസ്റ്റത്തെ ഒന്ന് ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മുടെ ഡയമണ്ട് 2K Android system അതായത് ഇതാണ് കേട്ടോ. നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് ഏറ്റവും ഭംഗി എന്ന് തന്നെ പറയാം. ദേ ഇൻറ്റീരിയറിനോട് ഏറ്റവും മാച്ചായി നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ്, കാഴ്ചയ്ക്ക് നല്ല അടിപൊളി ലുക്ക് കേട്ടോ. ഇതാണ് നമ്മുടെ സിസ്റ്റം വരുന്നത്. ഫിഗറിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. അതിലൊരു ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം. ഇതിലുള്ളൊരു വീഡിയോ ആണ് കേട്ടോ.
നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. Android system with back camera കാര്യങ്ങൾ നമ്മൾ ചെയ്തു. കൂടാതെ 4 ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം നമ്മൾ ചെയ്തു, റൂഫ് റെയിൽ ചെയ്തു, സീറ്റ് കവർ ചെയ്തു, വിനയൽ മാറ്റ് ചെയ്തു, കൂൾ ഫിലിം ചെയ്തു. പിന്നെ നമ്മൾ ഡാഷ് ക്യാം ചെയ്തു. Front back 2K resolution, 3K resolution വരുന്ന ഡാഷ് ക്യാം ചെയ്തു. ഇത്രയും ഐറ്റംസാണ് നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ നമുക്ക് വന്നിരിക്കുന്ന ഒരു ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 43,600 രൂപയാണ് നമുക്ക് ടോട്ടലായിട്ട് വന്നിരിക്കുന്ന എമൗണ്ട്. സിസ്റ്റത്തിനായാലും നമ്മുടെ ഈ ഒരു ഫിറ്റിങ്സും അതുപോലെ തന്നെ എല്ലാം വയറിങ്, ഫിറ്റിങ്സ്, ക്യാമറ എല്ലാം അടക്കം കസ്റ്റമറിന് കൊടുക്കുന്ന ഒരു റേറ്റാണ് 43,600 രൂപ. നമ്മളത് ടോട്ടൽ ഫിഗറായിട്ട് നമ്മൾ നിങ്ങളോട് പറയുന്നു. ഇനി ഇൻഡിവിജ്വലായിട്ട് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങളുടെ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഓരോന്നിൻ്റെയും റേറ്റ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മളെ അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.